അപ്പോൾ കോടതി ചോദിച്ചത്, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഇവിടെ ഇല്ലാതാവാ ആവേണ്ട എന്നാണോ സർക്കാർ? നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് നിർദ്ദേശിക്കാൻ കോടതിക്ക് അധികാരമില്ല എന്ന് പറയുകയും നിയമങ്ങൾ ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കാൻ കോടതിക്ക് അധികാരമില്ലെങ്കിലും ചില സമയങ്ങളിൽ അതിന് മുൻകൈയെടുക്കേണ്ടി വരും കോടതി എന്ന് പറയുകയും ചെയ്തതാണ്. ഇങ്ങനെയുള്ള ഒരു ഒരു ചെറിയ ചരി വളരെ സമീപകാല ചരിത്രമുണ്ട്. അന്ധവിശ്വാസ നിർമ്മാർജ്ജന നിയമം നടപ്പിലാക്കാൻ വേണ്ടി എത്രമാത്രം പ്രതിബന്ധങ്ങൾ നമ്മൾ അനുഭവിക്കുന്നു എന്നുള്ളതിൻ്റെ വളരെ സമീപകാല ഉദാഹരണങ്ങളാണിവ. കഴിഞ്ഞ ദിവസം ടെലിവിഷനിലിരുന്നിട്ട് ഒരു ബ്രാഹ്മണ പൂജാരി പറയുന്നത് കേട്ടു. ഒരു കുട്ടി ചോദിക്കുകയാണ്, ദൈവത്തിന് എന്ത് ഭാഷയാണ് മനസ്സിലാവുന്നത്? ദൈവത്തിന് സംസ്കൃതം മാത്രമേ മനസ്സിലാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ കുട്ടി, അപ്പൊ നമ്മൾ പറയുന്ന മലയാളത്തിലൊന്നും ദൈവം മനസ്സിലാക്കൂലേ? ഇല്ല, സംസ്കൃതത്തിൽ മാത്രമേ ദൈവം മനസ്സിലാക്കുള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് തമാശ തോന്നിയത്, ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഗ്വാട്ടിമാല, ബൊളീവിയ, വെനിസ്വേല, ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് രാജ്യങ്ങളിൽ സഞ്ചരിക്കുന്നുണ്ട്. ട്രാൻസ്ലേറ്റർ എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉപയോഗിച്ചിട്ടാണ്. അവിടുത്തെ ആൾക്കാർ എന്ത് ഭാഷയിൽ പറയും, ഗൂഗിൾ ട്രാൻസ്ലേറ്റർ വെച്ച് കേട്ടിട്ട് അതിന് മറുപടിയായിട്ട് പറയുമ്പോൾ അവര് മനസ്സിലാക്കി. അങ്ങനെ ഒരു ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. ദൈവം എന്തിനാണ് അവിടെ ഇരിക്കുന്നത്? അപ്പൊ ലോകത്തിൽ അഖിലാണ്ട മണ്ഡലം അണിയിച്ചൊരുക്കിയ ദൈവത്തിന് നമ്മുടെ പാർലമെന്റിലൊക്കെ വിവർത്തകരുണ്ട്. ദൈവത്തിന് കുറച്ച് ആൾക്കാരെ വെച്ചിട്ട് ലോകത്തിലെ എല്ലാ ഭാഷയിലും. ഇതാണ് അന്ധവിശ്വാസങ്ങളുടെ രീതി. പാത്രം മുട്ടിയാൽ കൊറോണ മാറുമെന്ന് ഒന്ന് പാത്രങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടി ശബ്ദമുണ്ടാക്കിയാൽ വൈറസുകളെല്ലാം നശിച്ചു പോകുമെന്നും ചാണകത്തിൽ കുളിച്ചാൽ രോഗം മാറുമെന്നൊക്കെ പറയുന്ന സർക്കാർ ഭരിക്കുമ്പോൾ ഇതിൽ കൂടുതൽ എന്താണ് വരിക? നമ്മുടെ സംസ്ഥാനത്തിലും ഈ തരത്തിലുള്ള അന്ധവിശ്വാസങ്ങളെ ഇല്ലാതാക്കാനല്ല, അംഗീകാരം നൽകാനുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ളത് വളരെ ഖേദകരമായ കാര്യമാണ്. ഇതിനെതിരെ നിരന്തരം.